അളിയ, ഞാനൊരു വീട് ബുക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം അയാളാണെങ്കിൽ പറഞ്ഞു ഇന്ന് വന്ന് വീട് കണ്ടിട്ട് എങ്ങനെയാണെന്ന് വെച്ചാൽ ഉറപ്പിക്കാൻ പറഞ്ഞു. അപ്പം അയാൾ പറഞ്ഞു ആരെങ്കിലും കൂട്ടിക്കൊണ്ട് വരാൻ പറഞ്ഞു. അപ്പം ഞാൻ അതാണ് ഞാൻ നിന്നെ വിളിച്ചത്. നമുക്ക് രണ്ടുപേർ കൂടെ പോയി ആ വീട് എങ്ങനെയൊക്കെ ഉണ്ടെന്ന് നോക്കാം.
എങ്ങനെയുണ്ടാ ആ വീട്? നീ കണ്ടായിരുന്നോ? അയാള് ഫോട്ടോ എല്ലാം അയച്ചു തന്നായിരുന്നോ നിനക്ക്?
നീ എന്നാ മണ്ടനാടാ ഊള്, ഞാൻ ഇപ്പോഴല്ലേ നിന്റെ അടുക്കെ പറഞ്ഞത് ഞാൻ വീട് കണ്ടിട്ടില്ലെന്ന്.
അളിയാ, നിനക്കറിയാലോ എനിക്കാണെ ഒന്നാമത് മറവി രോഗമുള്ളതാ. അപ്പോഴത്തേക്കും മറന്നു മറന്നു പോകും. അതാണ് കേട്ടാ നീ ശപിച്ചേക്കണേ.
ആ ഞാനായോണ്ട് സഹിക്കുന്നു, നിന്റെ വീട്ടുകാർ നിന്നെ എങ്ങനെ സഹിക്കുന്നടാ?
എടാ, എന്റെ വീട്ടിൽ എല്ലാവർക്കും മറവി രോഗമുള്ള. എന്റെ അച്ഛന് മറവി രോഗം, അച്ഛനെ അച്ഛൻ്റെ അച്ഛനെ തിരിച്ചറിയത്തില്ല, എനിക്കാണെ എന്റെ അച്ഛനെ തിരിച്ചറിയത്തില്ല.
എന്നാലേ നീ ഒരു കാര്യം ചെയ്യും, എൻ്റെ പേര് നിന്റെ ഇനിഷ്യലായിട്ട് വെച്ചോ, അതാകുമ്പോൾ നീ ഓർത്തിരിക്കുമല്ലോ.
എടാ, നീ പറഞ്ഞു പറഞ്ഞ് എങ്ങോട്ടാടാ കീറിപ്പോന്ന്? എന്നെ കുറെ അങ്ങോട്ട് ഊമ്പിക്കാൻ നോക്കാതെ, ഞാൻ അത്രക്ക് മണ്ടനൊന്നുമല്ല.
ആടാ അതൊക്കെ ഓക്കെ. എടാ ഇങ്ങോട്ട് വരുന്ന വഴിയേ ഞാനാണെങ്കിൽ നമ്മുടെ ഇവിടെ ആയിട്ട് ഫയർ എഞ്ചിൻ കണ്ടായിരുന്നു, നീ കണ്ടായിരുന്നാ?
അളിയാ, നീയപ്പ അതൊന്നും അറിഞ്ഞില്ലായിരുന്നു. എടാ, നമ്മുടെ ദാസനില്ലേ,
ഏത് നമ്മുടെ കൂടെ ഏഴ് ബി പഠിച്ച ദാസനാ?
ആള അവൻ തന്നെ അവന്റെ അപ്പൂപ്പനെ സിഗരറ്റ് വേണമെന്ന് പറഞ്ഞപ്പോ അളിയൻ മാലപ്പടക്കം കൊണ്ട് കൊടുത്തു. കിളവനാണെ അതിരുന്ന് കത്തിച്ച് പടവായെന്നാ പറയുന്നേ.
ആടാ അതൊക്കെ ശരിയാ, പക്ഷെ അതിനെന്തിനാ ഫയർ എഞ്ചിൻ കൊണ്ടുവരുന്നേ?
എടാ, അയാള് സ്റ്റൗ കത്തിച്ചിട്ടാണ് അത് കത്തിച്ചത്. അത് ഫുള്ളായിട്ട് പൊട്ടിത്തെറിച്ച് ആ വീട് ഫുള്ള് കത്തി.
എടാ നേടാ ഇവിടെ ഒരു ഫയർ എഞ്ചിൻ കിടക്കുന്നു, നീ ഇങ്ങോട്ടൊന്ന് നോക്കിക്കേ.
അളിയ, ഫയറിങ്ങിന്റെ കാര്യം പറഞ്ഞപ്പോഴേ ഞാൻ നിന്റെ അടുക്ക് ഒരു ചോദ്യം ചോദിക്കാവേ, നിനക്കറിയാമെങ്കിൽ നീ ആൻസർ പറയണേ.
ആ നീ ചോദിക്ക്, നീ എന്തായാലും ഊമ്പിയ ചോദ്യമേ ചോദിക്കത്തുള്ളെന്ന് എനിക്കറിയാം, എന്നാലും നീ ചോദിക്കേ.
നമ്മുടെ ഈ ഫയർ തമ്മിന് മലയാളത്തിൽ പറയുന്നത് എന്തുവാ?
ഫയർ ടമ്മിന് മലയാളത്തിലോ? എനിക്കറിയത്തില്ല, നീ തന്നെ പറ.
എടാ, ഫയർ തീ തം തീ തം.
എൻ്റെ അളിയ നല്ല ഫ്രഷ് കോമഡി. ഇനി എങ്ങാനും ഇമ്മാരി ഊള കോമഡി അടിക്കുവാണെങ്കിൽ നിന്നെ ഞാൻ ചവിട്ടി ദൂരെ എറിയും.
അളിയ, നിന്റെ വീട് നോക്കാൻ വേണ്ടിയല്ലേ നമ്മൾ വന്നത്, പിന്നെന്തിനാ ഇവിടെ ഇറങ്ങി ഫയറഞ്ചിൻ തൊലിച്ചുകൊണ്ടിരിക്കുന്നത്? നമുക്ക് നിന്റെ വീട് നോക്കാൻ പോവാം.
ആ നീ വന്ന് വണ്ടി കയറ്, നമുക്ക് പോവാം വാ.
അളിയ, പിന്നെ നിനക്കൊരു ചെറുതൊക്കെ ഇല്ലായിരുന്നു, അവളിപ്പോ എന്തിയാ? സാധാരണ നമ്മൾ വിളിച്ചാലൊന്നും നീ ഫോൺ എടുക്കത്തില്ല. അവള് വിളിച്ചാ അവളോട് കറങ്ങാൻ പോവും. സാ നീ എവിടെയെങ്കിലും പോവാനേ അവളെ കൊണ്ടുപോകും. അങ്ങനെയാണെ അവളെ തന്നെ ഇതിന് വിളിച്ചാ പോരായിരുന്ന.
അളിയാ അതെ, ഞങ്ങൾ രണ്ടും കൂടെ കറങ്ങാൻ പോയപ്പോൾ അവളെ ഒന്ന് കരണ്ടടിച്ചടാ. ഞാനാണെങ്കിൽ വടിയെടുത്ത് അടിക്കുകയും ചെയ്ത്. അടിയുള്ള പെടലിക്കാടാ കൊണ്ടത്.
എടാ മഹാഭാവി, എന്നിട്ട് അവൾക്ക് വല്ലതും പറ്റിയോ?
അവളിപ്പോ കോമയിലാടാ, അതാ ഞാൻ നിന്നെ വിളിച്ചോണ്ട് വന്നേ.
നീ ഒരു മൈരം തന്നെടാ. എടാ, ആരെങ്കിലും അടിക്കോടാ പെടലിക്ക്.
അളിയാ നീയൊന്നും പറയണ്ട, നീ എന്നെക്കാളും വലിയ പരാജയമെന്ന് എനിക്കറിയാം.
ഞാനതിന് എന്നാ ചെയ്ത്?
ഏ നീയൊന്നും ചെയ്തിട്ടില്ല. നിന്റെ അച്ഛന് നഖം വെട്ടി കൊടുക്കാൻ നെയിൽ കട്ടർ എടുത്തോണ്ട് വരാൻ പറഞ്ഞപ്പം നീ കട്ടർ എടുത്തോണ്ട് വന്ന് വിരൽ വെട്ടി കളഞ്ഞവനല്ലേടാ നീ.
എടാ, അങ്ങനെ ഒരു അബദ്ധമല്ലേ പറ്റിയുള്ളൂ.
ആ അതൊക്കെ വിട്, ദേ സ്ഥലം എത്തിയിട്ടുണ്ട്.
എടാ അളിയാ, ഇത് നീ എങ്ങനെ ഒപ്പിച്ചെടുത്തടാ? ഈ ഈ വീടാണോ നിനക്ക് ആ പുള്ളി തരാന്ന് പറഞ്ഞേ?
അളിയാ അറിയത്തില്ല, ഈ നിരയിലുള്ള ഏതോ ഒരു വീടാണ്. ഇവിടെ ആയിട്ടൊരു കാറ് കിടപ്പുണ്ട്, ചിലപ്പോൾ ഇതായിരിക്കത്തില്ല.
ആടാ, ഇതായിരുന്നെ കിടിക്കാനെ കേട്ടാ. കിടിലം വീട്, ഒരു രക്ഷയില്ല. നിനക്കാവുമ്പം നല്ല സെറ്റായിട്ട് താമസിക്കാം.
ഇതിനാണെങ്കിൽ ഒരു കാറ് ഫ്രീ ആയിട്ട് കിട്ടും. ആ കാറ് വെളിയിൽ കിടക്കുന്ന കാർ എന്തായാലും നമുക്ക് എടുക്കാമല്ലോ.
എൻ്റെ പൊന്നുപൊട്ട, ആ കാറ് കിടക്കുന്നതൊക്കെ താമസമുള്ള വീടാ.
അതെനിക്ക് അപ്പോഴേ തോന്നിയായിരുന്നു നിന്നെ പോലത്തുള്ള മുന്നാൾക്ക് അല്ലെങ്കിലും ആരെങ്കിലും ഒക്കെ വീട് കൊടുക്കുവോ.
നീ കുറേ ഇട്ടങ്ങോട്ട് ഊക്കാതെ കേട്ടാ, മതിയായി, നീ നിർത്ത് നിർത്ത്.
ആ ഞാൻ നിർത്തിക്കോളാം. നീ എങ്ങോട്ടാടാ ഈ ഓടിപ്പോകുന്നേ? അപ്പുറത്തെ വീടൊക്കെ നോക്കാൻ പോവാണ്. അതേ ഇവിടെ ആയിട്ടൊന്നും കിടപ്പില്ലല്ലോ. ചിലപ്പോ ഈ വീടായിരിക്കോടാ നിനക്ക് തരാന്ന് പറഞ്ഞേ.
അളിയാ, എനിക്ക് ഈ വീട് ഇഷ്ടപ്പെട്ടില്ല. ഈ ഒരു ബ്ലൂ കളറാ ഒരുമാതിരി ഇരിക്കുന്നു. നിനക്ക് ഇഷ്ടപ്പെട്ട ഈ വീട്?
ആളാ പണ്ട് എനിക്കൊരു അപ്പൂപ്പനുണ്ടായിരുന്നു. അപ്പൂപ്പന്റെ അതേപോലത്തെ വീട് പോലെ ഇരിക്കുന്നു.
നിന്റെ അടുക്കെ തള്ളാനല്ല പറഞ്ഞത്, വീട് കൊള്ളാവോന്നാ ചോദിച്ചത്.
അല്ലേലും നിനക്ക് ഞാൻ എന്ത് പറഞ്ഞാലും തള്ളാണല്ലോ. അന്നാ ഞാൻ തള്ളിയത് തന്നാടാ.
ഓ, ലാസ്റ്റ് എന്തെങ്കിലും ഓഞ്ഞ് ഇതടിച്ചിട്ട് സെന്റിമെന്റ് അടിക്കുന്ന പരിപാടി നിനക്ക് പണ്ടോട്ടേ ഉള്ളതാ. ഞാൻ വിചാരിച്ചത് നിർത്തിയെന്ന്.
എടാ മലരെ, എനിക്ക് കാല് മേലെ നീ എന്നെ ഇട്ടിങ്ങനെ ഓടിക്കാതെ നീ ഓടി ഓടി എവിടാ പോകുന്നേ? ഇവിടെ കുറേയധികം വീടുണ്ടല്ലോ. ഒന്നെങ്കിൽ ആ പുള്ളീനെ നീ വിളിച്ച് ചോദിക്കേ ഏത് വീടാണെന്ന്.
എടാ അളിയാ, വീടിന്റെ സൈഡിൽ തന്നെ പാർക്കുണ്ടെന്നാണ് ആ പുള്ളി എനിക്ക് പറഞ്ഞത്. ഇതിൻ്റെ അകത്ത് പാർക്കുള്ള വീട് ഏതാന്ന് തപ്പണം.
എടാ നിനക്കെന്തിനാടാ പാർക്ക്? നീ പുള്ളേൾ ഇതുവരെ വിട്ടില്ലേടാ. എടാ ഈ വീട് കൊള്ളാം കേട്ടോ. ഇത് മൊത്തം അഞ്ചാറാ ജനലുണ്ടല്ലോ. ജനൽ മാത്രമുള്ള ഒരു വീട്.
അളിയാ, അത് ഇവിടെ എവിടെയോ ഉള്ളൊരു വീടാ കേട്ടോ. അതേ ഇവിടെ പാർക്ക് കണ്ടാ നീ.
അളയാ ഞാൻ ചെന്നിട്ട് ആ റോക്കറ്റ് കയറിയിരിക്കാം. നീ എന്നെ ആട്ടിത്തരുവോടാ? എടാ ഒന്ന് ആട്ടിത്താടാ പ്ലീസ് ടാ.
പിന്നെ നീ റോക്കറ്റിൽ ആടാനൊക്കെ വരട്ടെ, നീ മിക്കവാറും ഏറി പോകാനായിട്ട് ചാൻസ് ഉണ്ട്. നമ്മുടെ വീഡിയോയിലെല്ലാം നീ ആ കൂടുതൽ തെറി വിളിക്കുന്നത്.
എടാ നമ്മളങ്ങനെ വലിയ തെറിയൊന്നും പറയുന്നില്ലല്ലോ. സായി പോപ്പി അങ്ങനെയുള്ള യൂട്യൂബേഴ്സൊക്കെ എന്തോരം തെറിയൊക്കെ പറയുന്നേ. അപ്പൊ നമ്മളെ നിലക്ക് മാത്രം ഇതാ കുറ്റവാ.
എടാ അതല്ലടാ, അവര് കാണിക്കുന്ന പോലെ നമ്മൾ കാണിക്കണമെന്നില്ലല്ലോ. നമ്മളെ വീഡിയോ കാണുന്ന കൊച്ചു പിള്ളേരൊക്കെ കാണത്തില്ലേ?
ആളാ കാണും താണും നമ്മൾ ചെയ്യുന്നതും തെറ്റല്ലേ.